നമസ്കാരം. അഴിമതി തുടച്ചു നീക്കുവാൻ ചൂലുമായെത്തി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയ താരമായി ഉദിച്ചുയർന്ന ആം ആദ്മി പാർട്ടിയുടെ അന്ത്യമായോ? അരവിന്ദ് കെജ്രിവാളിന്റെ രാഷ്ട്രീയ ഭാവി അസ്തമിച്ചോ? കെജ്രിവാളിന്റെ അറസ്റ്റിനെ തുടർന്ന് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണിത്. അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമോ? ആരായിരിക്കും അടുത്ത delhi മുഖ്യമന്ത്രി? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് പുറമെയാണ് ഈ സുപ്രധാനമായ ചോദ്യങ്ങൾ. പരിശോധിക്കാം വ്യക്തമായി തന്നെ ഇതിൻ്റെ ഉത്തരങ്ങൾ. തങ്ങളുടെ നേതാവ് അരവിന്ദ് കെജ്രിവാളിനെ കേന്ദ്രം അറസ്റ്റ് ചെയ്യുമെന്ന് ആം ആദ്മി പാർട്ടി ഏറെ നാളായി പറയുന്ന കാര്യമാണ്. ഒടുവിൽ അത് സംഭവിച്ചിരിക്കുകയാണ്. മാർച്ച് 21-ന് delhi മദ്യനയ കേസിലെ അഴിമതിയുടെ പേരിൽ ED അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ ഹേമന്ത് സോറന് ശേഷം മുഖ്യമന്ത്രിയായിരിക്കെ അറസ്റ്റിലാവുന്ന അടുത്ത നേതാവായി arvind kejriwal. രണ്ട് നേതാക്കളും 9 സമൻസുകൾ അവഗണിച്ചവരാണ് എന്നത് യാദൃച്ഛികം മാത്രമായിരിക്കാം. കെജ്രിവാളിന്റെ മോചനത്തിനായി ആം ആദ്മി പാർട്ടി രാത്രി വൈകി സുപ്രീം കോടതിയെ സമീപിച്ചുവെങ്കിലും കോടതി അത് നിരസിച്ചു. ഇനി വിചാരണ കോടതിയെ സമീപിക്കും. അതിനെ തുടർന്ന് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കും കെജ്രിവാൾ എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്ന ഒരു കാര്യം. അതായത് അറസ്റ്റ് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിക്കുക. പക്ഷേ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിൻ്റെ കർക്കശ വ്യവസ്ഥകളെ വകഞ്ഞു മാറ്റി കെജ്രിവാളിനെ മോചിപ്പിക്കുക അത്ര എളുപ്പമായിരിക്കില്ല എന്നാണ് നിയമവൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇത് ആം ആദ്മി പാർട്ടിയെ എങ്ങനെ ബാധിക്കും എന്ന് നോക്കാം ആദ്യം. സംശയം വേണ്ട, ഇത് ആം ആദ്മി പാർട്ടിക്ക് വളരെ വലിയ തിരിച്ചടി തന്നെയാണ്. delhi യുടെ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ നേരത്തെ തന്നെ അറസ്റ്റിലായിരുന്നു. അഴിമതി വിരുദ്ധ പോരാട്ടത്തിനൊടുവിൽ രൂപീകൃതമായ പാർട്ടിയുടെ ഉന്നത നേതാക്കൾ അഴിമതി കേസിൽ അറസ്റ്റിലാവുക എന്നത് വിരോധാഭാസം തന്നെയാണ്. കേസിന് പല വശങ്ങളുണ്ട്. നിയമപരമായതും രാഷ്ട്രീയമായതും ധാർമ്മികമായതും നൈതികതയുടേതുമാണ് അത്. പാർട്ടിയെ തകർക്കുവാൻ കേന്ദ്ര ഏജൻസികളെ BJP ദുരുപയോഗം ചെയ്യുകയാണ് എന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ആരോപണം. എന്നാൽ മദ്യനയത്തിൽ നടത്തിയ നിയമവിരുദ്ധ നീക്കങ്ങളാണ് ഈ നടപടിക്ക് കാരണമെന്നും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും എന്നുമാണ് BJP തിരിച്ചടിച്ചത്. മറ്റൊന്ന്, അറസ്റ്റിന്റെ സമയത്തെക്കുറിച്ചും ആം ആദ്മി പാർട്ടി ചോദ്യമുന്നയിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് അദ്ദേഹത്തെ പ്രചാരണ രംഗത്ത് നിന്നും അകറ്റി നിർത്താനാണ് എന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ആരോപണം. എന്നാൽ ഈ സമയത്ത് അറസ്റ്റിന് വഴിയൊരുക്കി സഹതാപ തരംഗത്തിന് ശ്രമിക്കുന്നത് കെജ്രിവാളാണ് എന്നാണ് BJPയുടെ വാദം. ഇനി പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലേക്ക് കടക്കാം നമുക്ക്. ആരായിരിക്കും delhi യുടെ അടുത്ത മുഖ്യമന്ത്രി എന്നത്? കെജ്രിവാൾ തന്നെ മുഖ്യമന്ത്രിയായി തുടരും എന്നും ജയിലിൽ കിടന്നു തന്നെ ഭരണം നിർവഹിക്കുമെന്നുമാണ് ആം ആദ്മി പാർട്ടി പറയുന്നത്. എന്നാൽ ഇത് നിയമപരമായി സാധ്യമാണോ? മറ്റ് വകുപ്പുകളുടെയൊന്നും തന്നെ ചുമതലയില്ലാത്ത മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. ഇതുവരെയും ഒരു കുറ്റവും അദ്ദേഹത്തിനെതിരെ തെളിയാത്തതിനാൽ അദ്ദേഹത്തെ MLA സ്ഥാനത്ത് നിന്നും അയോഗ്യനാക്കാൻ കഴിയില്ല. അതിനർത്ഥം അദ്ദേഹത്തിന് മുഖ്യമന്ത്രി പദത്തിൽ തുടരാൻ സാധിക്കുമെന്നാണോ?
അതെ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഉത്തരം. സൈദ്ധാന്തികമായി ഇത് ശരിയായി തോന്നാമെങ്കിലും ഇത് ആദർശത്തിന് നിരക്കുന്നതാണോ എന്നുള്ളൊരു ചോദ്യവും ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രിയായി അദ്ദേഹം തുടരുന്നത് ധാർമ്മികതയ്ക്ക് നിരക്കുന്നതാണോ? ആം ആദ്മി പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന ലഫ്റ്റനന്റ് ഗവർണർ ഇടപെട്ട് കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും നീക്കുമോ എന്നുള്ളൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. ലഫ്റ്റനന്റ് ഗവർണർ delhi ഭരണം പിടിച്ചെടുക്കുമോ എന്നുള്ള ഒരു കാര്യം കൂടി അറിയേണ്ടതുണ്ട്. കേന്ദ്രത്തിൻ്റെ പിന്തുണയുള്ളതിനാൽ അതിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും ഇക്കാര്യങ്ങൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. അടുത്ത ചോദ്യം, കെജ്രിവാളിന്റെ അറസ്റ്റ് ആപ്പിന്, അതായത് ആം ആദ്മി പാർട്ടിക്ക് ജനങ്ങൾക്കിടയിൽ സഹതാപം ലഭിക്കുന്നതിന് കാരണമാകുമോ? ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ ഈ അറസ്റ്റ് ഒഴിവാക്കാമായിരുന്നു BJPക്ക് എന്ന വിലയിരുത്തൽ വലിയ തോതിൽ വരുന്നുണ്ട്. കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയെയും BJP ഭയക്കുന്നു എന്നുള്ളതിനുള്ള തെളിവാണ് ഈ അറസ്റ്റ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ആ വിലയിരുത്തലിന് കരുത്ത് പകരുന്നതാകും ഇത് എന്നാണ് പറയുന്നത്. delhi, Punjab, കിഴക്കൻ സംസ്ഥാനങ്ങൾ, തെക്കേ ഇന്ത്യ തുടങ്ങിയ ഇന്ത്യ സഖ്യത്തിന് വേരോട്ടമുള്ള സ്ഥലങ്ങളിൽ ഇത് BJP വിരുദ്ധ വികാരത്തിന് കാരണമായേക്കും. കൂടാതെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഇത് ചർച്ചയാകും, അല്ലെങ്കിൽ ചർച്ചയാക്കും. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ ഇമേജുള്ള പാർട്ടി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആം ആദ്മി പാർട്ടിക്ക് മദ്യനയ അഴിമതിയും നേതാക്കളുടെ അറസ്റ്റും മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള പാർട്ടിയുടെ വളർച്ചയ്ക്ക് തിരിച്ചടിയായേക്കും എന്ന വിലയിരുത്തലും വരുന്നുണ്ട്. കാരണം അഴിമതി കേസിലാണ് നേതാക്കൾ അറസ്റ്റിലായിരിക്കുന്നത് എന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഇക്കാര്യം BJP വളരെ ശക്തമായി പ്രചാരണ ആയുധമാക്കും. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ, ഇപ്പോൾ വേരോട്ടമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ തന്നെ, അതായത് ആം ആദ്മി പാർട്ടിക്ക് വേരോട്ടമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇത് വളരെ ശക്തമായ പ്രചാരണ ആയുധമായി BJP മുന്നോട്ട് കൊണ്ടുപോകും. കാരണം ഇവർ അഴിമതി വിരുദ്ധത സംസാരത്തിൽ മാത്രമുള്ളവരാണ്, അഴിമതിക്കാരാണ് എന്ന രീതിയിലുള്ള പ്രചാരണം BJPക്ക് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതിനുള്ള ഒരു കാരണമായി ഇതിനെ ഉയർത്തി കാണിക്കപ്പെടുന്നുണ്ട്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം, ഈ കേസിലൂടെ സഹതാപ തരംഗം ലഭിക്കുകയാണെങ്കിൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരിക്കുമോ അതോ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലായിരിക്കുമോ എന്നുള്ളതാണ്. delhi സ്പ്ലിറ്റ് വോട്ടിംഗ് നടക്കുന്ന സംസ്ഥാനമാണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയെയും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ BJPയെയും അവർ ജയിപ്പിച്ചു വരികയാണ്. കെജ്രിവാളിൻ്റെയും മറ്റ് നേതാക്കളുടെയും ഒക്കെ തന്നെ അറസ്റ്റ് സഹതാപ തരംഗത്തിന് കാരണമായാൽ അത് നിഷ്പക്ഷ വോട്ടർമാരെ സ്വാധീനിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ദേശീയ തെരഞ്ഞെടുപ്പിലും അടുത്ത വർഷം നടക്കുന്ന അല്ലെങ്കിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് ആപ്പിന്, ആം ആദ്മി പാർട്ടിക്ക് ഗുണമായേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മെയ് 25-നാണ് delhiയിൽ വോട്ടെടുപ്പ്. അപ്പോഴേക്കും വോട്ടർമാരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യമായിരിക്കും BJP നേതാക്കൾക്ക് മുന്നിലുള്ളത്. കാരണം ഇത് അഴിമതി ചെയ്തതിനുള്ള ഒരു തുടർ നടപടി എന്നോണമാണ് EDയുടെ നടപടി, അല്ലാതെ രാഷ്ട്രീയ പകപോക്കലല്ല എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഈ പ്രചാരണവുമായി കടന്നു കയറുവാനായിരിക്കും BJP ശ്രമിക്കുക. അതവർ വിജയിക്കുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഇനി നാലാമത്തെ ചോദ്യത്തിലേക്ക്, കെജ്രിവാളിന്റെ അറസ്റ്റ് പ്രതിപക്ഷ പാർട്ടികളുടെ ഐക്യം ദൃഢമാക്കുമോ എന്നുള്ളതാണ് ആ ചോദ്യം. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഇന്ത്യ സഖ്യകക്ഷികൾക്കിടയിൽ സീറ്റ് വിഭജനത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നിരവധിയായിരുന്നു. പലരും വിട്ടുപോയി, പ്രത്യേകിച്ച് മഹാരാഷ്ട്ര, ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ. എന്നാൽ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് വിഷയത്തിൽ കോൺഗ്രസും മറ്റ് പാർട്ടികളും ആപ്പിന് ശക്തമായ പിന്തുണ പ്രഖ്യാപിക്കുന്നതാണ്. ഇന്ത്യ സഖ്യത്തിലെ എല്ലാ പ്രമുഖ നേതാക്കളും കെജ്രിവാളിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പ്രതിപക്ഷത്തെ ഇല്ലാതാക്കുവാൻ BJP ശ്രമിക്കുകയാണെന്നും ഇത് ജനാധിപത്യത്തെ തകർക്കും എന്നുമുള്ള ആരോപണങ്ങൾക്ക് കെജ്രിവാളിന്റെ അറസ്റ്റ് ശക്തി പകരും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അടുത്ത ചോദ്യം, ഇത് BJPയുടെ സാധ്യതകളെ ബാധിക്കുമോ എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ BJP വ്യക്തമായ ഭൂരിപക്ഷം നേടും എന്ന് അഭിപ്രായ സർവേകൾ പറയുന്നുണ്ട്. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങൾ ഭരണത്തിലിരിക്കുന്നവർക്ക് അമിത ആത്മവിശ്വാസം നൽകുന്നതാണ്. അപ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യം, ലഭിക്കുന്ന മുന്നറിയിപ്പുകളെ അവർ അവഗണിക്കും. ആ തരത്തിലുള്ള പാർട്ടികൾ, അത് പ്രതിപക്ഷ പാർട്ടികൾക്ക് കരുത്താകും. ശക്തമായ പ്രതിപക്ഷം ആവശ്യമാണെന്ന തോന്നൽ ജനങ്ങളിലും ഉണ്ടാകും. അതിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്നാണ് നിരീക്ഷകർ പറയുന്നത്. ഇനി അടുത്ത ചോദ്യം, ആം ആദ്മി പാർട്ടിയുടെ ലോക്സഭാ പ്രചാരണത്തിന് ആര് നേതൃത്വം നൽകും എന്നുള്ളതാണ്. സ്റ്റാർ ക്യാമ്പയിനറായ അരവിന്ദ് കെജ്രിവാളിനെയാണ് aap പ്രചാരണത്തിൽ പ്രധാനമായും ആശ്രയിക്കുന്നത്. പാർട്ടിയുടെ രൂപീകരണ കാലത്തെ പല നേതാക്കളും കെജ്രിവാളുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് പാർട്ടി വിട്ടുപോയി. സിസോദിയയും ജയിലിലാണ്. അപ്പോൾ പാൻ ഇന്ത്യ ഇമേജുള്ള അധികം നേതാക്കൾ പാർട്ടിക്കില്ല എന്നതാണ് സത്യം. അപ്പോൾ പഞ്ചാബിൽ മുഖ്യമന്ത്രി ഭഗവത് മന്നന്റെ ചുമതലയിലായിരിക്കും ഈ പ്രചാരണ പരിപാടികൾ നടക്കുക. delhi യിൽ ആതിഷിയും സൗരവ് ഭരദ്വാജും പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകിയേക്കും. അവസാനത്തെ ചോദ്യത്തിലേക്ക്, ഇത് ആം ആദ്മി പാർട്ടിയുടെ അന്ത്യത്തിന് കാരണമാകുമോ എന്നുള്ളതാണ്. അഴിമതി വിരുദ്ധ പോരാട്ടത്തിലൂടെ രൂപം കൊണ്ട പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. രൂപം കൊണ്ട് 10 വർഷത്തിനുള്ളിൽ ദേശീയ പാർട്ടി പദവി അവർ നേടിയെടുത്തു. BJPക്കും കോൺഗ്രസിനും പുറമെ ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ അധികാരത്തിലിരിക്കുന്ന അല്ലെങ്കിൽ ഭരണം കൈയാളുന്ന ഒരേ ഒരു പാർട്ടിയുമാണ് ആം ആദ്മി പാർട്ടി. ഗുജറാത്ത്, ഗോവ, ഹരിയാന സംസ്ഥാനങ്ങളിലേക്കുമൊക്കെ തന്നെ അവർ ചുവട് വെച്ച് കഴിഞ്ഞു. അവിടെയൊക്കെ അവരുടെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. കോൺഗ്രസിനെ മറികടന്ന് ഇന്ത്യയിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായി വളരുവാനുള്ള എല്ലാ സാധ്യതകളും ആപ്പിന് ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു അറസ്റ്റ് കൊണ്ട് ആ സാധ്യതകളെല്ലാം അലിഞ്ഞു പോകുമെന്ന് കരുതാനാവില്ല. എന്നാൽ പാർട്ടിയെ ഒന്നായി പിടിച്ചു നിർത്തുവാനും മറ്റിടങ്ങളിലേക്ക് പടർത്തുവാനും കെജ്രിവാളിനുള്ള കഴിവ് മറ്റാർക്കും ആം ആദ്മി പാർട്ടിയിൽ ഇപ്പോഴില്ല.
അതിന് കെജ്രിവാൾ തന്നെ വേണം, കെജ്രിവാൾ പുറത്ത് വേണം, ജയിലിന് പുറത്ത് വേണം. അതിനാൽ മദ്യനയ കേസിൻ്റെ ഗതി വരും ദിവസങ്ങളിൽ എന്താവും എന്നത് നിർണായകമായിരിക്കും. ഇവിടെ ഒന്ന് പരാമർശിച്ചേ മതിയാവൂ. രാജ്യത്തെ എല്ലായിടത്തേക്കും വളരുവാനായി BJP സ്വീകരിക്കുന്ന മാർഗങ്ങൾ ശ്രദ്ധേയമാണ്. അതിനായി ശാസ്ത്രീയമായ രീതികൾ അവർ അവലംബിച്ചു വരുന്നുണ്ട്. ഇതിനൊപ്പം ഉയരുന്ന മറ്റൊരാശങ്ക, പലരും പ്രകടിപ്പിച്ചു കഴിഞ്ഞ ഈ ഒരു ആശങ്കയാണ്, അതുകൂടി പറയാം. സ്വയം വളരുന്നതിനൊപ്പം എതിർ പാർട്ടികളെ തളർത്തുന്നതിനും തകർക്കുന്നതിനും BJP തന്ത്രങ്ങൾ ശക്തമായി പയറ്റുന്നു. ഇത് രാഷ്ട്രീയ നിരൂപകരുടെ വിലയിരുത്തലാണ്, തള്ളിക്കളയാനാകാത്ത നിരീക്ഷണം.